ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾക്ക് പേരുകേട്ട ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിനോ ഫാസോയുമായി ഉടമ്പടി സ്ഥാപിച്ചു വത്തിക്കാൻ. രാജ്യത്തെ കത്തോലിക്ക സഭയ്ക്കും സഭാസ്ഥാപനങ്ങൾക്കും നൈയാമിക അംഗീകാരം നൽകുന്ന ഉടമ്പടി വത്തിക്കാനിൽ വച്ചാണ് ഒപ്പുവച്ചത്. വത്തിക്കാന്റെ വിദേശകാര്യാലയത്തിന്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗാല്ലഗർ പരിശുദ്ധ സിംഹാസനത്തിന് വേണ്ടിയും ബുർക്കിനോ ഫാസോയുടെ വിദേശകാര്യ സഹകരണ വകുപ്പ് മന്ത്രി ആൽഫ ബാരി രാജ്യത്തെ പ്രതിനിധീകരിച്ചും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു.
ബുർക്കിനോ ഫാസോയിൽ കത്തോലിക്ക സഭയ്ക്കും സ്ഥാപനങ്ങൾക്കും പ്രവർത്തന അംഗീകാരം നൽകുന്നതാണ് പുതിയ ഉടമ്പടി. രാഷ്ട്രത്തിന്റെയും സഭയുടെയും സ്വാതന്ത്ര്യവും സ്വയംഭരണാധികാരവും ആദരിച്ചുകൊണ്ട് ഇരു വിഭാഗവും പൊതുനന്മ പരിപോഷിക്കുന്നതിന് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഉടമ്പടി സഹായമാകും. ഫ്രാൻസിന്റെ കോളനിയായിരുന്ന ബുർക്കിനോ ഫാസോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ തീവ്രവാദികളും പ്രാദേശിക തീവ്രവാദി സംഘടനയായ അൻസുർ ഇസ്ലാം എന്ന സംഘടനയും സജീവമാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ, മെയ് മാസങ്ങളിലായി വൈദികനുൾപ്പെടെ 15ഓളം ക്രൈസ്തവ വിശ്വാസികളാണ് രാജ്യത്ത് കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവർക്ക് പുതിയ പ്രതീക്ഷയാണ് ബുർക്കിനോ ഫാസോ വത്തിക്കാൻ ഉടമ്പടി നൽകുന്നത്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.